കാസർഗോഡ് കുറ്റിക്കോലിൽ കുഴൽ കിണർ ലോറിയും മീൻ കൊണ്ടുപോകുകയായിരുന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. കള്ളാർ ഒറള കുന്നേൽ ജിജോ ജോസഫാണ് മരിച്ചത്. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഞെട്ടിപ്പിക്കുന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
കുറ്റിക്കോലിൽ കുഴൽക്കിണർ നിർമ്മാണത്തിനെത്തിയ ലോറിയും മീൻ കൊണ്ടുപോവുകയായിരുന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണ മരണം. പിക്കപ്പ് വാൻ ഓടിച്ചിരുന്ന കള്ളാർ ഒറള കുന്നേൽ ജിജോ ജോസഫാണ് മരിച്ചത്. കുറ്റിക്കോൽ മാലക്കല്ല് റോഡിൽ കളക്കരയിൽ രാവിലെ 8 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. കയറ്റത്തിൽ നിന്നും നിയന്ത്രണം വിട്ട കുഴൽക്കിണർ കുഴിക്കുന്ന ലോറി പിക്കപ്പ് വാനിൽ ഇടിച്ചു കയറുകയായിരുന്നു. രണ്ട് വാഹനങ്ങളും കുഴിയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ കുഴൽക്കിണർ ലോറിയിലുണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേറ്റു. മണി, കേശവൻ, അണ്ണാമല, കറുപ്പയ്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ച ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. വെള്ളരിക്കുണ്ടിൽ മീൻ വിൽപ്പന നടത്തി വരികയായിരുന്നു മരണപ്പെട്ട ജിജോ ജോസഫ്. പനച്ചിക്കുന്നിൽ ജോസഫ് മേരി ദമ്പതികളുടെ മകനാണ്. ജോബി, ജസ്റ്റിൻ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.